ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 7/8/2001 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂരുരുട്ടാതിയാണ് നക്ഷത്രം, പൂരുരുട്ടാതി ഒന്നാം പാദം. ആദ്യമേ തന്നെ പറയട്ടെ, സാഹചര്യങ്ങൾ കൊണ്ട് വളരെ മോശമായിട്ടുള്ളൊരു മാനസിക നിലയിൽ ഇപ്പോൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇദ്ദേഹം. വളരെ മിടുക്കിയായിട്ടുള്ള, വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള, ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ലഗ്നം ചിങ്ങം, 2 3 ഭാവങ്ങൾ ശൂന്യം, 4-ൽ രുചക യോഗത്തോടുകൂടി കുജൻ, ഗുളികൻ, 5-ൽ മനസ്സിൻ്റെ സ്ഥാനത്ത് സന്താന സ്ഥാനത്ത് കേതു, 6 ശൂന്യം, 7-ൽ ചന്ദ്രൻ, 8 9 ഭാവങ്ങൾ ശൂന്യം, 10-ൽ ശനി, 11-ൽ ശുക്രൻ, ഗുരു, രാഹു ലാഭസ്ഥാനത്ത്, 12-ൽ ചെലവിൻ്റെ സ്ഥാനത്ത് അതായത് വ്യയസ്ഥാനത്ത് ലഗ്നാധിപനായിട്ടുള്ള സൂര്യൻ, രണ്ടാം ഭാവത്തിൻ്റെയും 11-ാം ഭാവത്തിൻ്റെയും ആധിപത്യമുള്ള ബുധൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ചിങ്ങലഗ്നം ഉഗ്രകോപം, മുൻകോപം, വർദ്ധിച്ച ദേഷ്യം, ഇത് ചിങ്ങലഗ്നത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. പെർഫെക്ഷനിസ്റ്റ് സ്വഭാവം, എന്തു ചെയ്താലും ആധികാരികമായി പഠിച്ച് മനസ്സിലാക്കി മാത്രം പ്രവൃത്തികളെ ചെയ്യുന്ന ആളുകൾ. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം 12-ൽ നിൽക്കുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് പൊതുവെ അവരുദ്ദേശിക്കുന്ന നേട്ടങ്ങൾ എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് സാധാരണയിൽ കൂടുതൽ ഒരല്പം കാലതാമസം വരാം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ 4-ൽ രുചക യോഗത്തോടുകൂടി കുജൻ, അതുപോലെ തന്നെ അവിടെ ഗുളികനുമുണ്ട്. 9-ാം ഭാവത്തിൻ്റെയും അധിപൻ ഇവിടെ കുജനാണ്. മാതാപിതാക്കൾ തീരുമാനിക്കുന്ന പോലെ കാര്യങ്ങളെ കാണുകയോ അല്ലെങ്കിൽ തീരുമാനിക്കുകയോ നടപ്പിലാക്കുകയോ ഒന്നും ചെയ്യുന്ന ഒരാളല്ല ഇദ്ദേഹം. ഇദ്ദേഹം എന്ത് വിചാരിക്കുന്നുവോ ആ ശരികളിലൂടെ മാത്രം ഉറപ്പിച്ച് മനസ്സിനെ കൊണ്ടുപോവുകയും ജീവിതത്തെ കാണുകയും ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ്. പലപ്പോഴും മാതാപിതാക്കൾ ഇദ്ദേഹത്തിൻ്റെ തീരുമാനത്തിന് അനുകൂലമായി തീരുമാനങ്ങൾ എടുത്തു പോകുന്നു എന്നതാണ് ശരി. ഇദ്ദേഹം പഠിക്കുന്ന വിഷയം തന്നെ വൈദ്യമേഖലയുമായി ബന്ധപ്പെട്ടാണ്, MBBS ആണ് ഇദ്ദേഹം പഠിക്കുന്ന വിഷയം. അതിൽ തന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഇദ്ദേഹത്തിൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത്. ആ ഡിപ്പാർട്ട്മെൻറ്റിനോട് അദ്ദേഹത്തിൻ്റെ അച്ഛനോ അമ്മയ്ക്കോ ഒന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ, അദ്ദേഹം ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് തീർപ്പായി കഴിഞ്ഞു, അതിന് മാറ്റമൊന്നുമില്ല. അതിനെക്കുറിച്ച് ആധികാരികമായി പറഞ്ഞ് മനസ്സിലാക്കി താൻ ചിന്തിച്ചതാണ് പറഞ്ഞതാണ് ശരി എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു പ്രത്യേക സിദ്ധി ചിങ്ങലഗ്നക്കാർക്കുണ്ട് എന്നത് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇദ്ദേഹത്തിൻ്റെ മാനസിക നില, മനസ്സിൻ്റെ സ്ഥാനം 5, സന്താന സ്ഥാനവുമാണ്. മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം, മാതൃകാരകനായ ഗ്രഹം ചന്ദ്രൻ. ലഗ്നാൽ 5-ൽ കേതു, അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി. നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ 2-ലേക്കും 12-ലേക്കും ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ 5-ലേക്ക് ഗുളികൻ്റെയും ദൃഷ്ടി. 3 പ്രബലമായിട്ടുള്ള നെഗറ്റീവ്സ് ഇദ്ദേഹത്തിന് മനസ്സ് എന്ന് പറയുന്ന ഒരു സ്ഥാനവുമായി ബന്ധപ്പെട്ടുണ്ട്. അതിൽ ഒരു നെഗറ്റീവും കൂടെ ഉണ്ട്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം നിൽക്കുന്നത് രാഹുവിനോടൊപ്പമാണ്. വളരെ മോശമായിട്ടുള്ളൊരു മാനസിക നിലയിലൂടെയാണ് അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മുമ്പും അത് പല ഘട്ടങ്ങളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത് തീർത്തും വീക്കായിട്ടുള്ള, തീർത്തും മോശമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന് നിരാശ, റിഗ്രറ്റ്സ് അല്ലെങ്കിൽ ഡിപ്രഷൻ, ടെൻഷൻ, ആങ്സൈറ്റി, അതുപോലെ തന്നെ ഡീപ്പ് സ്റ്റേജ് ഡിപ്രഷൻ, അല്പം കൂടെ കൂട്ടി പറഞ്ഞാൽ ബൈപ്പോളാർ ഡിസോർഡർ പോലെയുള്ള കാര്യങ്ങളിലൂടെ എല്ലാം ഇദ്ദേഹം ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത്രയും വലിയ ഹെവി ആയിട്ടുള്ള നെഗറ്റീവ്സ് ഇദ്ദേഹത്തിൻ്റെ മനസ്സുമായി ബന്ധപ്പെട്ട് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് ലഗ്നാൽ അഞ്ചിൽ കേതു, അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം രാഹുവിനോടൊപ്പം നിൽക്കുന്നു. അവിടേക്ക് ഗുളികൻ, അഞ്ചിലേക്ക് ഗുളികൻ്റെ മാരകമായ ദൃഷ്ടിയും, ചന്ദ്രൻ മനസ്സിൻ്റെ കാരകൻ, അവിടേക്ക് ശനിയുടെ ദൃഷ്ടി. 10-ൽ നിൽക്കുന്ന ശനി ചന്ദ്രനിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ചന്ദ്രൻ നിൽക്കുന്നത് ശനിയുടെ ക്ഷേത്രത്തിലാണ്. അതേ ശനിയിലേക്ക് രാഹുവും ദൃഷ്ടി ചെയ്യുന്നു. 6, 7, 9, 12 ഭാവങ്ങളിലേക്കാണ് ഏതൊരു ഗ്രഹനിലയിലും രാഹുവിൻ്റെ പൂർണ്ണ ദൃഷ്ടി എന്ന് പറയുന്നത്. അതിൻ്റെ ദശ നടക്കുകയും ചെയ്യുന്നു, ശനിദശ. ഇതാണ് ഈ പറഞ്ഞ പോയിൻറ്റ്സാണ് ഇവിടുത്തെ വില്ലൻ. ശനിദശ ഇദ്ദേഹത്തിന് വളരെ മോശമാണ്. 10-ലെ ശനിദശ എന്ന് പറയുമ്പോൾ 2015 ജൂലൈയിൽ തൊട്ട് 2034 ജൂലൈ 29 വരെ നീളുന്നതാണ് ശനിദശാകാലം. വളരെ മോശമാണ്. തീർത്തും വെല്ലുവിളികളേറിയ മോശമായിട്ടുള്ള ഒരു കാലത്തിലൂടെ കടന്നു പോകേണ്ടി വരാം. ഇദ്ദേഹത്തെ വളരെ ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ മാതാവായിരുന്നു വിളിച്ചിരുന്നത്. അദ്ദേഹത്തോട് ഞാൻ വളരെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ദിവസവും കൃത്യമായി അദ്ദേഹത്തോട് സംസാരിച്ചിരിക്കണം. അതും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അദ്ദേഹത്തിന് മനസ്സിന് സമാധാനം കിട്ടുന്ന രീതിയിൽ കൃത്യമായി അദ്ദേഹത്തോട് എല്ലാ ദിവസവും സംസാരിച്ചിരിക്കണമെന്ന് വ്യക്തമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഇദ്ദേഹം, ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ടും 1, 2, 3, 4, 5, 6, 7, 7-ൽ ചന്ദ്രൻ, 7-ൻ്റെ അധിപൻ ശനി, രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നു. ചന്ദ്രനിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട് എങ്കിലും രാഹുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. വിവാഹം ഇദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും മാത്രമേ നടത്താവൂ. എടുത്തു ചാടിയുള്ള വിവാഹത്തിനുള്ള സാധ്യത ഒരു പക്ഷേ വരാം. ചെന്ന് ചാടിയാൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുകളുണ്ടാകും. അതല്ല, ആലോചിച്ചും പക്വതയോടെയും തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ മുന്നോട്ട് പോകാനും ഇക്കൂട്ടർക്ക് സാധിക്കുമെന്ന് തിരിച്ചറിയുക.
പ്രത്യേകിച്ചും പെർഫെക്ഷനിസ്റ്റ് സ്വഭാവമുള്ള ഇത്തരം ആളുകൾക്കൊപ്പം പാർട്ട്ണറായിട്ട് വരുന്ന ആൾക്ക് ആ സ്വഭാവമില്ല എങ്കിൽ അവിടെ തന്നെ പ്രശ്നങ്ങൾ ആരംഭിക്കും. അതൊരു വലിയ സൂചന കൂടിയാണ്. പ്രത്യേകിച്ച് മുൻകോപം, ഞാൻ പിടിച്ചതാണ് ശരി അല്ലെങ്കിൽ അത് മാത്രമാണ് ശരി എന്ന് ഘോരഘോരം വാദിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അത്തരം ചിന്താഗതികൾ ഇല്ലാത്ത ആളുകളാണ് വരുന്നത് എങ്കിൽ അവിടെയും പ്രശ്നങ്ങൾ ആരംഭിക്കും. അപ്പോൾ വളരെ ശ്രദ്ധിച്ചും കണ്ടേ അത്തരം കാര്യങ്ങളിൽ ഇദ്ദേഹം ഇടപെടാവൂ എന്ന് സാരം. ഇതിന് പരിഹാരങ്ങളുണ്ട്. അല്പം മുമ്പേ തന്നെ ചെയ്യേണ്ടതായിരുന്നു. ശനിദശ കയറി ഒരല്പം കഴിഞ്ഞൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ ഒരു 50% താഴെയാക്കാൻ കൃത്യമായി ആ പരിഹാരങ്ങൾ വഴി സാധിച്ചേനെ. അല്പം വൈകിയെങ്കിലും ഇദ്ദേഹത്തിൻ്റെ മാതാവുമായി കൃത്യമായി ആ പരിഹാരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുന്ന മുറയ്ക്ക് കൃത്യമായിട്ടും അതിനുള്ള ഫലം കിട്ടുക തന്നെ ചെയ്യും. എന്നാൽ ഈ പ്രശ്നങ്ങൾ, നേരത്തെ പറഞ്ഞ ഈ പ്രശ്നങ്ങൾ 100% മാറ്റി നിർത്തി പുതിയൊരു വഴിവെട്ടി പോവുക എന്നൊന്നും ഈ പരിഹാരമെന്ന് പറയുന്ന വാക്കിനർത്ഥമില്ല. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾക്ക് ജീവിക്കാനുള്ള അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള ഒരു വഴി അവിടെ കണ്ടെത്തിയിടാനുള്ള ഒരു സാധ്യത, ഒരു പോംവഴി, അതാണ് പരിഹാരമെന്ന വാക്കുകൊണ്ട് ഈ ഗ്രഹനിലയിൽ അർത്ഥമാക്കുന്നത്. ചില ആളുകൾക്കൊക്കെ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരുവിധം ഒരു 75-80% പ്രശ്നങ്ങളെ മാറ്റി നിർത്താൻ പറ്റും. പക്ഷേ ഇദ്ദേഹത്തിന് ഈ മാക്സിമം ഒരു 50% വരെയൊക്കെ മാത്രമേ നമ്മൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കാര്യം ഇദ്ദേഹത്തിൻ്റെ 5 എന്ന് പറയുന്ന പൊസിഷൻ, സ്ഥാനം, അവിടെ കേതു, ഗുളികൻ്റെ ദൃഷ്ടി, രാഹുവിൻ്റെ ദൃഷ്ടി, അഞ്ചാം ഭാവാധിപൻ രാഹുവിനോടൊപ്പം എന്നൊക്കെ പറയുമ്പോൾ വളരെ മോശമാണ് ആ സാഹചര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ 10-ലെ ശനി, ലഗ്നാൽ 10-ൽ ശനി, അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി, അതിൻ്റെ ദശയും നടക്കുന്നു. അങ്ങേയറ്റം മോശമാണ് ഇദ്ദേഹത്തിൻ്റെ ശനിദശ എന്ന് പറയുന്നത്. ശനിദശയെ തീർത്തെടുത്താൽ പിന്നീട് വരുന്നത് ബുധനാണ്. രണ്ടാം ഭാവത്തിൻ്റെയും ലാഭസ്ഥാനത്തിൻ്റെയും ആധിപത്യം വഹിച്ചുകൊണ്ട് ലഗ്നാൽ 12-ൽ ലഗ്നാധിപനോടൊപ്പം നിൽക്കുന്ന ബുധൻ. ഗവേഷണ ബുദ്ധി, ഗവേഷണ ബുദ്ധി കൊണ്ട് നേട്ടങ്ങൾ, ഗവേഷണ സ്വഭാവം, ഒരു കാര്യത്തെക്കുറിച്ച് ആധികാരികമായി പഠിക്കുക, അറിയുക, അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക, ഇതെല്ലാം തന്നെ ഇത്തരം ആളുകൾക്ക് ഉള്ളതാണ്. പ്രത്യേകിച്ച് ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം ബുധനോടൊപ്പം ബുധാദിത്യ യോഗം എന്ന് പറയും. 12-ലാണ് എങ്കിൽ പോലും 12-ൽ നിന്ന് കഴിഞ്ഞാൽ അത്തരം ഫലം വരുന്നതിന് ഒരല്പം കാലതാമസം ഉണ്ടാകും. അത് സത്യം തന്നെയാണ്. അതായത് ലഗ്നാൽ 4-ൽ കുജനോടൊപ്പം ഗുളികൻ. അച്ഛനും അമ്മയും എടുക്കുന്ന തീരുമാനങ്ങളോട് ഒന്നുകിൽ ഇദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെടില്ല, അതല്ലെങ്കിൽ മാതാപിതാക്കൾ എടുക്കുന്ന തീരുമാനം ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടില്ല. 4-ലെ ഗുളികൻ, പിതാവിൻ്റെ സ്ഥാനത്തിൻ്റെയും അധിപനായിട്ടുള്ള ഗ്രഹം കുജൻ, അതിനോടൊപ്പമാണ് ഗുളികൻ. അപ്പോൾ അച്ഛനും അമ്മയുമായി ബന്ധപ്പെട്ടെടുക്കുന്ന തീരുമാനങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നതകളൊക്കെ ഉണ്ടാകാം. ആ വ്യക്തിക്ക് അതുണ്ട് താനും 100%.
ഇദ്ദേഹത്തിന് ദശകളിലേക്ക് കടക്കുന്ന സമയത്ത് വിവാഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. വളരെ ശ്രദ്ധിച്ചു മാത്രമേ ഇദ്ദേഹത്തിന് വിവാഹമെന്ന് പറയുന്ന പ്രക്രിയയൊക്കെ നടത്താവൂ. ഇദ്ദേഹത്തിന് ദശകളെടുക്കുന്ന സമയത്ത് ഗുരുദശയിലായിരുന്നു ജനനം. 2015 വരെ ഗുരു, അതിനുശേഷം ശനി. നേരത്തെ പറഞ്ഞ ശനി 2034 ജൂലൈ 29 വരെ. ശേഷമാണ് ബുധൻ 2051 വരെ. ശേഷം 7 കൊല്ലം കേതു, അതിനുശേഷം ശുക്രൻ, ശേഷം രവി, ചന്ദ്രൻ, കുജൻ, രാഹു എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിന്റെ ദശകൾ കടന്നു പോവുക. ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ശനിയിൽ ശുക്രന്റെ അപഹാരം, 10-ൽ രാഹുവിന്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന ശനി, 11-ൽ രാഹുവിനോടൊപ്പം നിൽക്കുന്ന ശുക്രൻ. നല്ല സമയമല്ല എന്ന് തിരിച്ചറിയുക. അഞ്ചാം ഭാവത്തിന്റെ അധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴത്തോടൊപ്പമാണ് ഇവിടെ ശുക്രൻ നിൽക്കുന്നത്, അതിനോടൊപ്പമാണ് ഇവിടെ രാഹു നിൽക്കുന്നത്. അപ്പോൾ മനസ്സുമായി ബന്ധപ്പെട്ട് വളരെ മോശമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ ഈ വ്യക്തി കടന്നു പോയേ പറ്റൂ ഈ ഒരു സമയങ്ങളിലൊക്കെ. അത് കൃത്യമായി അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടുന്ന പരിഹാരങ്ങളാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അത് ചെയ്യുന്നവർക്ക് ആശ്വാസമുണ്ടാകും തീർച്ചയായിട്ടും. ഒരു 50% പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള ഒരു ശേഷി ഈ വ്യക്തിക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.